ജലജ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കനകയാണെങ്കിലും ജലജനെ ദേഷ്യം പിടിപ്പിക്കാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നവ്യമോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ മറ്റെന്തെങ്കിലും ചേരുവ ചേർക്കും എന്നുള്ള പേടിയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് നിന്നെ പോലെയല്ലല്ലോ എല്ലാവരും ഇങ്ങനെ ജലജ പറയൂ കേട്ടോ. അപ്പൊ പറയും, ആ എന്നെ പോലെയാണെങ്കിൽ പിന്നെ പേടിക്കാനില്ലായിരുന്നു. അപ്പൊ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഏകദേശം എനിക്കറിയാം. നീയും അതുപോലെ തന്നെ അനാമികയുടെ അമ്മായിയമ്മയും അമ്മയും കൂടെ ഒക്കെ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആർക്കും വിശ്വസിച്ചൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ ജലജ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തായാലും അവിടെ ചെന്നിട്ട് ഇത് അവരോട് പറയാന്ന് പറയും. നീ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കനകയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഉണ്ണിയപ്പം കരിയുന്നുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജലജയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ജലജയാണെങ്കിലും ഇങ്ങനെ പറയാണ്, ഈ എണ്ണയിലിട്ട് ഇവളൊക്കെ വറുത്ത് കോരുകയാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ കനകയാണെങ്കിൽ അത് കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ കനക പറയും, എന്താ നീ പറഞ്ഞത്? നീ ഉണ്ണിയപ്പം എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ മതി, മറ്റുള്ളവരെ വറുത്ത് കോരണ്ടെന്നും പറയും. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, മകനാണെങ്കിൽ ഇപ്പൊ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്, എന്നാൽ അമ്മയ്ക്കൊരു മാറ്റമില്ല എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, നീയും നിന്റെ മകളും കൂടെ അവൻ എന്തൊക്കെയോ കൊടുത്ത് മയക്കി വെച്ചിരിക്കില്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെ മയക്കിയിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്ന് കനകയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്റെ മകളുടെ ഭർത്താവല്ലേ, അന്യ പയ്യന്മാരെ ഒന്നല്ലല്ലോ ഞാൻ മയക്കി വെച്ചിരിക്കുന്നതെന്ന് കൂടെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നവ്യയുടെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉണ്ണിയപ്പം കൊടുക്കുന്ന സമയത്ത് നവ്യ പറയാണ്, എനിക്ക് ഇങ്ങനെ ആ സമയത്ത് ഉണ്ണിയപ്പം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് എന്തോ ഉണ്ണിയപ്പം കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്താ ആളെ ഇങ്ങനെ ഇതാക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ ജലജ ദേഷ്യത്തോടുകൂടി. അതെ, എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞ സമയത്ത് ഉണ്ണിയപ്പം കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തോ എനിക്കിപ്പോ കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയും. പിന്നെ നിനക്കിപ്പോ എന്താ വേണ്ടേന്ന് ഇങ്ങനെ ജലജ ദേഷ്യത്തോടുകൂടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ കാലൊക്കെ നല്ല വേദനയുണ്ട്, കാലൊക്കെ ഒന്ന് തിരുമ്മിത്താന്ന് പറയും. അപ്പൊ നീ നിന്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നെ അവിടുന്ന് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതെ, ഞാൻ നിങ്ങളുടെ മരുമകളാണ്, എന്റെ കാല് തിരുമ്മി തരുന്നോണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറയും. അങ്ങനെ തിരുമ്മി തന്നിട്ടില്ലെങ്കിൽ ഞാൻ പല കാര്യങ്ങളും മുത്തശ്ശനെ അറിയിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ ശരി ശരി ഞാൻ തിരുമ്മി തരാന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്തായാലും ജലജ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കയറി ഇരിക്കാൻ പറയുമ്പോൾ നവ്യ ആ ഇനിയിപ്പോ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല, ഞാൻ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് ആ ഉണ്ണിയപ്പത്തിന്റെ പ്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ട് അതിന് ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് കാലൊക്കെ നീട്ടി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ജലജയാണെങ്കിലും നവ്യയുടെ കാലങ്ങ് തിരുമ്മി കൊടുക്കുന്നുണ്ടായിരുന്നു. നവ്യാണെങ്കിലും ജലജയ്ക്ക് നല്ലൊരു പണിയാണല്ലോ കൊടുത്തത്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ണിയപ്പം കഴിക്കുന്നുണ്ട്, അപ്പൊ കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് ജലജനോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അഭി വരുന്നത്. അഭി ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ കണ്ടില്ലേ, നിന്റെ ഭാര്യയുടെ കാല് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയാണ്, ഞാൻ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കി കൊടുത്തപ്പോ അത് വേണ്ടാന്ന് പറഞ്ഞിപ്പോ കാല് തിരുമ്മി കൊടുക്കണം പോലും എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോ അഭി ആണെങ്കിലും അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇതുപോലെ ഇടയ്ക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതും അവളുടെ കാല് തിരുമ്മി കൊടുക്കുന്നതൊക്കെ നല്ലതാണെന്നാണ് കേട്ടോ ജലജനോട് പറയുന്നത്. അപ്പൊ ജലജ ദേഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു, അതിന് നീ വേറെ ആളെ പൈസ കൊടുത്തു വെക്കണം, എന്നെ കിട്ടില്ല എന്ന് പറയും. അപ്പൊ കണ്ടില്ലേ പറഞ്ഞത്, ഞാൻ സ്വന്തം മരുമോളാണ്, എന്നിട്ടാണ് ഇങ്ങനെ ഒരു അമ്മായിമ്മ ലോകത്തുണ്ടാവോ, എല്ലാ അമ്മായിമ്മമാരും കണ്ടറിഞ്ഞാണ് ഓരോന്ന് ചെയ്യുന്നത്, ഇത് ആരെങ്കിലും ഭീഷണിപ്പെടുത്തണം അല്ലെങ്കിൽ ഇങ്ങനെ തള്ളിവിടണം, എന്നാലേ ഓരോന്ന് ചെയ്യുള്ളൂ എന്ന് പറയും.
അബിയാണെങ്കിലും നവ്യനെ പുറത്ത് കൊണ്ടുപോകാനായിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നിന്നെ ഒന്ന് കൂട്ടി പുറത്ത് പോവാന്ന് വെച്ച് വന്നതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ഇപ്പൊ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചു, ഇനിയിപ്പോ അതിന്റെ പുറമെയാണോ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നതെന്ന് ജലജ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ എന്തായാലും ഇവൾക്ക് പുറത്ത് പോകുന്നതും ഇങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, എന്നാ പിന്നെ ചെല്ലാൻ നോക്കുന്ന് ഇങ്ങനെ ജലജ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പുറത്തു പോയി വരുമ്പോഴും ഇവിടെയൊക്കെ തന്നെ കാണണമെന്ന് പറയും, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ മുറിയൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിടണം, അതുപോലെ തന്നെ ബാത്റൂമും കഴുകിയിടണം എന്ന് പറയും കേട്ടോ. ജലജയാണെങ്കിലും പിന്നീട് മറുത്തൊന്നും പറയാനൊന്നും നിൽക്കുന്നില്ല. അത് കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ അത് കഴിഞ്ഞാൽ നിങ്ങൾ പോയിക്കോ, എന്തായാലും ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അബിനോടാണെങ്കിലും ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ ഈ ഉണ്ണിയപ്പം എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ അത് അമ്മ അടുക്കളയിൽ കൊണ്ടുവയ്ക്കുകയെന്ന് പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് അങ്ങ് പോവാണേ. പിന്നീട് കനകയാണെങ്കിലും ഗോവിന്ദന് ഉണ്ണിയപ്പം കൊണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മോള് പറഞ്ഞത് ശരിയാ, നല്ല ടേസ്റ്റ് ഉണ്ട് അവരുണ്ടാക്കിയ ഉണ്ണിയപ്പത്തിന് എന്ന് പറഞ്ഞ് അത് കഴിക്കാനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അബി നവിയും പുറത്തു പോകാനായിട്ട് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പുറത്തു പോവാണ്, ഏത് സമയം അവള് ഇവിടെ ഇങ്ങനെ അകത്തന്നെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് അവളായിട്ടൊന്ന് പുറത്തു പോവാന്ന് പറയും കേട്ടോ. എന്തായാലും ഗോവിന്ദനാണെങ്കിലും നവീനോട് പറയുന്നുണ്ടായിരുന്നു, മോളെ ഉണ്ണിയപ്പൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, എന്നാ പിന്നെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അച്ഛനും അമ്മയും കഴിച്ചുകൊണ്ടിരിക്കും, ഞാൻ തിരിച്ചു വന്നിട്ട് കഴിച്ചോളാം എന്ന് പറയും. പിന്നീട് ജലജയും പോവാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതെങ്ങനെ ശരിയാവും, ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് അടുക്കളയ്ക്ക് ആകെ വൃത്തികേടായി കിടക്കുകയാണല്ലോ, അതൊക്കെ എങ്ങനെ നേരെയാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ ഒരുത്തി പോയപ്പോൾ പറഞ്ഞു അവളുടെ മുറിയും അതുപോലെ തന്നെ ബാത്റൂമും ഒക്കെ വൃത്തിയാക്കിയിടണമെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇനി ഞാൻ അടുക്കളയും കൂടെ ഇങ്ങനെ വൃത്തിയാക്കണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് വേണമെന്ന് പറയാണ്. അടുക്കള ആകെ ഇങ്ങനെ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി ആകെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുകയാണല്ലോ, അപ്പൊ അത് നന്നാക്കിയിട്ടിട്ട് പോയാൽ മതി തന്നെയാണ് കേട്ടോ കനക പറയുന്നത്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു അതൊന്നും വേണ്ടാന്ന് പറയും. ഏയ് അത് വേണം, അതിപ്പോ മോളുടെ അമ്മായിമ്മയ്ക്ക് അതിലൊന്നും ഒരു വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജലജേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജലജ പോകുമ്പോ ഗോവിന്ദനാണെങ്കിലും കനകേനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ എന്തിനാ വെറുതെ അവരെ ഇങ്ങനെ ചൊടിപ്പിക്കാൻ നിൽക്കുന്നതെന്ന് ചോദിക്കും. അതിലൊരു കുഴപ്പമില്ല, അത്രയ്ക്ക് അഹങ്കാരം പിടിച്ച മനസ്സാണ് അവരുടേതെന്ന് പറയും കേട്ടോ. പിന്നീട് കനകയും പിറകെ തന്നെ പോകുന്നുണ്ട് ജലജയുടെ കൂടെ. അപ്പൊ ജലജയാണെങ്കിലും അവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും കനക ഓരോന്ന് പറഞ്ഞ് ജലജേനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നേ. നന്നായിട്ട് തുടക്കി, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ നവ്യമോക്ക് അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവളുടെ മനസ്സിന് അത്ര നീറ്റ്നെസ് ഒന്നും ഇല്ലല്ലോ, പിന്നെ വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇങ്ങനെ രണ്ടാമത്തെ മകൾക്കാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, എന്റെ എല്ലാ മക്കൾക്കും നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് എന്ന് പറയും. അതിങ്ങനെ പുറത്ത് മാത്രം ഉണ്ടായാൽ പോരല്ലോ, അകത്തും കൂടെ ഉണ്ടാവണം എന്നിങ്ങനെ ജലജ പറയുന്ന സമയത്ത് കനക തിരിച്ച് ജലജനോട് പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, നിങ്ങളുടെ അകത്ത് അതൊട്ടുമില്ല എന്നിങ്ങനെ പറയും. പിന്നീട് ജലജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്റെ മകനിങ്ങനെ സ്നേഹിച്ച് കെട്ടാൻ വേറെ ആരെയും കിട്ടിയില്ല, അഹങ്കാരം പിടിച്ച് നിങ്ങളുടെ മകളെ തന്നെ കിട്ടിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ.
പിന്നീട് അത് മാത്രമല്ല, ഇനിയിപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അല്ലെങ്കിൽ പിന്നെ മോൾക്ക് അത് വലിയ പ്രശ്നമാവും, അല്ലെങ്കിൽ പിന്നെ മോള് നിങ്ങളെ ഇങ്ങോട്ട് തന്നെ വരുത്തുമെന്നൊക്കെ പറയുന്ന സമയത്ത് ഇനി ഞാൻ ഇങ്ങോട്ട് വിളിച്ചാലും ഇങ്ങോട്ട് വരുമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോൾ നിങ്ങളെ വരുത്താനുള്ള പൊടിക്കൈയൊക്കെ അവളുടെ അടുത്തുണ്ട് എന്ന് പറയുന്നത് കേട്ടു എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് ജലജ പറയാണ്, അനന്തപുരിയിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അനന്തപുരിയിലുള്ളവർക്കെങ്കിലും കുറച്ച് മനസ്സമാധാനമൊക്കെ കിട്ടട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജ ആ വീട്ടിലുള്ളതല്ലല്ലോ, മുത്തശ്ശനെ എടുത്ത് വളർത്തിയ കാര്യങ്ങളൊക്കെ കനക പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നീട് അബി നവ്യയും കൂടെ സംസാരിക്കുകയാണ്. അബിയുടെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടക്കുകയാണ് കേട്ടോ നവ്യ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ സ്നേഹിക്കുന്ന സമയത്താണ് നീ എന്നെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, ഞാൻ ഇതുപോലെ നിന്റെ മടിയിൽ തല വെച്ച് കിടന്നിട്ടുള്ളതൊക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ നവ്യ അബിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സ്നേഹമൊക്കെ എന്നും കാണുമോ എന്ന് ചോദിക്കും. അപ്പോൾ അതെന്താ നീ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നാ പിന്നെ ഇനി ഞാൻ നിന്നെ കാണാനും വരുന്നില്ല, ഒന്നിനും ഇല്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് എനിക്കിങ്ങനെ നല്ല പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ അബിനോട്. അപ്പൊ അബി പറയുന്നുണ്ടായിരുന്നു, ഒരു അച്ഛനാവാൻ പോവാണെന്നുള്ള ബോധമൊക്കെ എനിക്കുണ്ട് എന്ന് പറയും. പിന്നീട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമുക്കിങ്ങനെ പുറത്തു പോയിട്ട് ഏതെങ്കിലും നല്ല ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലോ എന്നൊക്കെ പറയും. നിനക്ക് പുറത്തത്തെ ഭക്ഷണമൊക്കെ നല്ല ഇഷ്ടമല്ലേ എന്ന് നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, എന്നാലും ഈ സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ ഇഷ്ടങ്ങൾ നോക്കാതെ നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പൊ അവരവിടെ നിൽക്കുന്നത് അനഘയാണെങ്കിലും ആ സമയത്ത് ഇങ്ങനെ ഓട്ടോയിൽ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരവിടെ നിന്ന് സംസാരിക്കുന്നതെല്ലാം അനഘ അങ്ങനെ ഓട്ടോയിൽ ഇരുന്നതിനെ കാണുകയാണ്. അപ്പൊ ഓട്ടോക്കാരനോട് അവിടെ വണ്ടി നിർത്താനായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് ഓട്ടോന്ന് ഇറങ്ങി നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അബിയാണെങ്കിലും നവ്യനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അനഘ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇവൻ ഇവന്റെ പഴയ സ്വഭാവങ്ങളൊന്നും ഇനിയും മാറ്റിയിട്ടില്ലേ, ആ കുട്ടിയാണെങ്കിൽ പ്രഗ്നന്റ് ആണല്ലോ, ഇനിയിപ്പോ എന്നെ പോലെ ചതിക്കപ്പെട്ട ഒരു കുട്ടിയാണോ അതും, അതോ അവന്റെ ഭാര്യയാണോ എന്നൊക്കെ ഓർത്തോണ്ടാണ് കേട്ടോ അനഘ നിൽക്കുന്നത്. അപ്പോഴേക്കും അങ്ങനെ അനഘയ്ക്ക് എന്തോ തലയ്ക്ക് എന്തോ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോക്കാരനോട് വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിടാനായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും അഭി നവ്യനെ ചേർത്ത് പിടിച്ച് പോകുന്നതും എല്ലാം തന്നെ അനഘ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അനഘയും ഡോക്ടറും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഡോക്ടറോടാണെങ്കിലും അനഘ ഇങ്ങനെ സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ദിവസങ്ങൾ കഴിഞ്ഞു അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ തന്നെയാണ് ഡോക്ടറും പറയുന്നത്. അപ്പോൾ അനഘ ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ പരസഹായം ഇല്ലാതെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കരുത്, എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ സംസാരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ കുറിച്ച് ഓർത്തിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അനഘേനോട് ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഘടനയായിട്ട് ഇങ്ങനെ സംസാരിക്കുക കുഞ്ഞിനെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് വേണ്ട, കുഞ്ഞിൻ്റെ ഒരു അച്ഛനുണ്ട്, അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം, എനിക്കൊരു 2 ദിവസമെങ്കിലും നീട്ടി കിട്ടും എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും കുഞ്ഞിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം, എനിക്കിനി അധികം ആയുസില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് മാത്രമാണ് ഇപ്പം ചിന്തയുള്ളത്, എൻ്റെ ഭാവിനെ കുറിച്ച് എനിക്കൊരു ചിന്തയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. ഭയങ്കര സങ്കടത്തിൽ ഡോക്ടറോട് പറയുന്ന സമയത്തും ഡോക്ടർക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് അനഘയ്ക്ക് വീട്ടിലേക്ക് പോകാൻ വണ്ടി അറേഞ്ച് ചെയ്ത് തരാന്നൊക്കെ പറയുമ്പോൾ വേണ്ടാന്നൊക്കെയാണ് കേട്ടോ അനഘ പറയുന്നത്. ഡോക്ടർ ഈ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടറാണെങ്കിലും അനഘേനോട് ഈ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം എന്ന് പറയുമ്പോൾ അനഘ ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്റെ ആയുസ് നീട്ടി കിട്ടുമോ? അങ്ങനെയൊന്നും ആയുസ് നീട്ടി കിട്ടില്ലല്ലോ, പിന്നെ കുറച്ച് അധികം മരുന്ന് കഴിച്ച് ബോഡി വീക്കാക്കാം എന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേണ്ടാന്നാട്ടോ പറയുന്നത്. പിന്നീട് കുഞ്ഞിനെ കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്തും പിന്നീട് അനഘയുടെ കുഞ്ഞിങ്ങനെ ഓടി വരുന്നതായിട്ടും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.